ഹലോ, നമസ്കാരം. സ്റ്റഡി സ്റ്റുഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ബി എ മലയാളം എടുത്തിട്ടുള്ളവരുടെ ഫോർത്ത് സെം പേപ്പറായ അച്ചടി മാധ്യമം തത്വവും പ്രയോഗവും എന്ന പുസ്തകത്തിലെ ഫസ്റ്റ് ബ്ലോക്കിലെ ഫസ്റ്റ് യൂണിറ്റാണ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ എഴുതി അറിയിക്കുക. അതോടൊപ്പം തന്നെ പെയ്ഡ് നോട്ട്സോ അസൈൻമെൻറ്റ്സോ ഒക്കെ ആവശ്യമുള്ളവരുണ്ടെന്നാണെങ്കിൽ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കാം. ആ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുവാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഇതിൽ ഓരോ ബ്ലോക്കിലും ഓരോ യൂണിറ്റേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നാല് ബ്ലോക്ക് നാല് യൂണിറ്റായിട്ട് തീരുന്നുണ്ട് കേട്ടോ. പക്ഷേ അത്യാവശ്യം ക്വസ്റ്റ്യൻസ് ഉണ്ട് എന്ന് മാത്രം. അപ്പോൾ നന്നായിട്ട് പഠിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകല്ലേ. ഫസ്റ്റ് ബ്ലോക്ക് വരുന്നത് ആശയവിനിമയത്തിൻ്റെ വർഗീകരണമാണ്. ആശയവിനിമയത്തിൻ്റെ വർഗീകരണം എന്നതാണ് ഫസ്റ്റ് ബ്ലോക്കിൻ്റെ പേര്. അതിൽ ഫസ്റ്റ് യൂണിറ്റും അത് തന്നെയാണ്, ആശയവിനിമയത്തിൻ്റെ വർഗീകരണം. അപ്പോൾ അതിൽ നിന്ന് ചോദിക്കുന്ന ചോദ്യങ്ങൾ ആശയവിനിമയ പ്രക്രിയയിലെ വിവിധ ഘടകങ്ങളുടെ വിശദാംശങ്ങളെക്കുറിച്ച് എഴുതാനാണ്. അത് ഉപന്യസിക്കുക എന്നോ വിവരിക്കുക എന്നോ ഒക്കെ ചോദിക്കാം. അപ്പോൾ നോക്കാം നമുക്ക് ആശയവിനിമയ പ്രക്രിയയിലെ വിവിധ ഘടകങ്ങൾ മനുഷ്യരുടെ ആശയങ്ങൾ, വികാരങ്ങൾ, വിവരങ്ങൾ, ആശയങ്ങൾ, വിവരങ്ങൾ, വികാരങ്ങൾ എന്നിവ പരസ്പരം കൈമാറ്റം ചെയ്യുന്നതിനുള്ള ക്രമബദ്ധമായ, അതായത് ചിട്ടയായിട്ടുള്ള ഒരു പ്രക്രിയയാണ്. ഈ പ്രക്രിയ ഫലപ്രദമാകാൻ എന്ത് ചെയ്യണം? അതിന് വിവിധ ഘടകങ്ങൾ തമ്മിലുള്ള ശരിയായ ബന്ധം അനിവാര്യമാണ്, അത്യാവശ്യമാണ്. ആശയം, വിവരം, സന്ദേശം എന്നിവ ആരംഭിക്കുന്ന പിന്നെ വ്യക്തിയോ അല്ലെങ്കിൽ സംഘമോ അയച്ചയാൾ എന്നറിയപ്പെടുന്ന ആണ് പേരിലാണ് അറിയപ്പെടുന്നത്. അറിയാലോ നമുക്ക് ആശയവിനിമയത്തിലെ ആശയത്തിൻ്റെ വ്യക്തത, അറിവ്, അതുപോലെ തന്നെ അതിൻ്റെ മനോഭാവം, ഭാഷാ പരിചയം, ഉദ്ദേശ്യം എന്നിവ ആശയവിനിമയത്തിൻ്റെ ഗുണ ഗുണമേന്മയെ സ്വാധീനിക്കുന്ന കാര്യങ്ങളാണ്. അയച്ചയാൾ അല്ലെങ്കിൽ ആരാണോ ആശയവിനിമയം നടത്തുന്നത് അയാൾ എന്ത് ചെയ്യണം? കൈമാറാൻ ഉദ്ദേശിക്കുന്ന വിവരമോ ആശയമോ ഉണ്ടാകും. അതിനെയാണ് എന്തെന്ന് പറയുക? സന്ദേശം എന്ന് വിളിക്കുന്നത്. വാക്കുകളായിട്ടോ അല്ലെങ്കിൽ ചിഹ്നങ്ങളായിട്ടോ എന്താണ്, അതുപോലെ തന്നെ ചിത്രങ്ങളായിട്ടോ ശബ്ദങ്ങളായോ ഒക്കെ സന്ദേശം ലളിതവും വ്യക്തവുമായ രൂപത്തിലായിരിക്കണം. സന്ദേ സന്ദേശം അയച്ചയാൾ തൻ്റെ ആശയം ഭാഷ, ചിഹ്നം, ശബ്ദം, കൈവശ ചലനം തുടങ്ങിയ രൂപങ്ങൾ, കൈവശ ചലനം പറഞ്ഞാൽ കൈ നമ്മുടേതായിട്ടുള്ള ചലനങ്ങളുണ്ട്, ആ ചലനങ്ങൾ തുടങ്ങിയ രൂപങ്ങളാക്കിയിട്ട് അതിനെ എന്ത് ചെയ്യുന്നു? മാറ്റുന്ന പ്രക്രിയയുണ്ട്. അങ്ങനെ മാറ്റുന്ന പ്രക്രിയയ്ക്ക് ക്രോഡീകരണം എന്നാണ് പറയുക. ശരിയായ ഭാഷാ തെരഞ്ഞെടുപ്പ്, സാംസ്കാരിക പശ്ചാത്തല എന്താ പറയുക ബോധം, പശ്ചാത്തല ബോധം എന്നിവ ക്രോഡീകരണത്തെ ബാധിക്കുന്ന സംഗതികളാണ്. സന്ദേശം അയച്ച ആളിൽ നിന്ന് സന്ദേശം സ്വീകരിക്കുന്നവനിലേക്ക് പോകുന്നൊരു വഴിയുണ്ട്. അത് മാധ്യമമാണ് അഥവാ ചാനൽ എന്നാണ് അറിയപ്പെടുന്നത്. നേരിട്ടുള്ള സംഭാഷണം, ഫോണ്, കത്ത്, അതുപോലെ തന്നെ മാസ് മീഡിയ തുടങ്ങിയ പല ചാനലുകളുമുണ്ട്. മാധ്യമത്തിൻ്റെ സ്വഭാവം സന്ദേശത്തിൻ്റെ ഫല ഫലപ്രാപ്തി നിശ്ചയിക്കുന്ന ഒന്നാണ്. സന്ദേശം സ്വീകരിക്കുന്ന വ്യക്തിയോ സംഘമോ ആണ് സ്വീകരിക്കുന്നവൻ അല്ലെങ്കിൽ സ്വീകർത്താവ് എന്ന് അറിയപ്പെടുന്നത്. അവൻ്റെ അറിവ്, അനുഭവം, മനോഭാവം എന്നിവ പിന്നെ സന്ദേശത്തിൻ്റെ അർത്ഥഗ്രഹണത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. സ്വീകരിക്കുന്നവൻ ലഭിച്ച സന്ദേശത്തെ അർത്ഥമാക്കുന്ന പ്രക്രിയയാണെന്ത്? ഡീകോഡീകരണം. ഡീകോഡീകരണം എന്ന പേരിലാണ് അത് അറിയപ്പെടുന്നത്. ഭാഷാ പരിജ്ഞാനം, സാംസ്കാരിക പശ്ചാത്തലം, മാനസികാവസ്ഥ എന്നിവ ഡീ കോഡീകരണത്തെ ബാധിക്കുന്ന സംഗതികളാണ്. സ്വീകരിക്കുന്നവൻ അയച്ച ആളിലേക്ക് നൽകുന്ന പ്രതിക പ്രതികരണമാണ് എന്ത്? ഫീഡ്ബാക്ക്, മറുപടി. വാക്കുകളിലൂടെയോ അല്ലെങ്കിൽ മുഖാമുഖം അല്ലെങ്കിൽ മുഖഭാവത്തിലൂടെയോ ചലനം മുതലായവയിലൂടെയൊക്കെ ഫീഡ്ബാക്ക് ആശയവിനിമയം വിജയിച്ചോ ഇല്ലയോ എന്ന് വ്യക്തമാക്കുന്നുണ്ട്. അതുപോലെ ആശയവിനിമയത്തെ ബാധിക്കുന്ന എല്ലാ തടസ്സങ്ങളെയും നോയ്സ് എന്നാണ് പറയുന്നത്. ശാരീരിക, മാനസിക, ഭാഷാപര, സാങ്കേതിക തടസ്സങ്ങൾ ഉണ്ടാകാറുണ്ട്. ആശയവിനിമയം നടക്കുന്ന സാമൂഹിക, സാംസ്കാരിക, ഭൗതിക, മാനസിക സാഹചര്യങ്ങളാണെന്ത്? പശ്ചാത്തലം. ഇത് സന്ദേശത്തിൻ്റെ അർത്ഥത്തെയും സ്വീകാര്യതയെയും ബാധിക്കുന്ന ഘടകങ്ങളാണ്. ഇത്രയാണ് അതിനെക്കുറിച്ച് പറയുന്നത്. ഇനി പലതരത്തിലുള്ള ആശയവിനിമയ രീതികൾ ഏതെല്ലാമാണ് എന്ന് വിശദമായിട്ട് വിവരിക്കാനൊക്കെ ചോദിക്കും. അപ്പോൾ ഏതൊക്കെയാണ്? രൂപം, മാധ്യമം, പങ്കാളികളുടെ എണ്ണം, ലക്ഷ്യം തുടങ്ങിയ മാനദണ്ഡങ്ങളെ അടിസ്ഥാനമാക്കി ആശയവിനിമയത്തെ വിവിധ തരങ്ങളായിട്ട് വർഗീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഒന്നാമത്തെ നോക്കാം, വാചിക ആശയവിനിമയം. വാക്കുകൾ ഉപയോഗിച്ച് നടത്തുന്ന ആശയവിനിമ വിനിമയത്തെയാണ് എന്ത് പറയുക? വാചിക ആശയവിനിമയം എന്ന് പറയുക. അതിൽ തന്നെ മൂന്ന് രണ്ട് രൂപങ്ങളുണ്ട്. ഓറൽ കമ്മ്യൂണിക്കേഷനും ഉണ്ട്, പിന്നെ ലിഖിത ആശയവിനിമയമുണ്ട്. എഴുതുന്നത്, അതായത് ഓറൽ പറഞ്ഞാൽ വായ കൊണ്ടുള്ള നേരിട്ട് സംസാരിക്കുന്ന രൂപത്തിലുള്ള ആശയവിനിമയം, പിന്നെ ലിഖിതാശയം കത്തുകൾ, റിപ്പോർട്ടുകൾ തുടങ്ങിയിട്ട് എഴുതി അയക്കുന്ന ആശയവിനിമയം. രണ്ടാമത്തത് അവാചിക ആശയവിനിമയമാണ്, നോൺ വെർബൽ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. പറഞ്ഞാൽ വാക്കുകൾ ഉപയോഗിക്കാതെ ശരീരഭാഷയിലൂടെയും ചിഹ്നങ്ങളിലൂടെയൊക്കെ നടത്തുന്ന ആശയവിനിമയമാണ് എന്ത്? അവാചിക ആശയവിനി വിനിമയം എന്ന് പറയുന്നത്. അതിലുമുണ്ട് മൂന്ന് രൂപങ്ങൾ. ഒന്ന് ശരീരഭാഷ, മുഖഭാവം, കൈചലനം, നിലപാട്, കണ്ണോട് കടിക്കുന്നതൊക്കെ ഇതിൽ വരുന്നതാണ് ശരീരഭാഷയിൽ, ബോഡി ലാംഗ്വേജ് എന്ന് പറയും. രണ്ടാമത്തത് ശബ്ദ സവിശേഷതകളാണ്. ശബ്ദത്തിൻ്റെ താളം, ഉയർച്ച, താഴ്ച, വേഗം, മൗനം എന്നിവയെ ആസ്പദമാക്കിക്കൊണ്ടുള്ളത് പാരാ ലാംഗ്വേജ് എന്നാണ് അതിന് ഇംഗ്ലീഷിൽ പറയുക, ശബ്ദ സവിശേഷതകളുടെ അടിസ്ഥാനം. പിന്നെ ദൂരവും സ്പർശനവുമാണ്, പ്രോക്സിമിക്, പിന്നെ ഹാപ്റ്റിക്സ് എന്ന് പറയും കേട്ടോ. അതായത് സംഭാഷണത്തിൽ പാലിക്കുന്ന ദൂരം, സ്പർശം എന്നിവയും ആശയവിനിമയത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നത്. ഇനി മൂന്നാമത്തെ തരം ദൃശ്യ ആശയവിനിമയമാണ്, വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയും. ചിത്രങ്ങൾ, ചാർട്ടുകൾ, ഗ്രാഫുകൾ, പോസ്റ്ററുകൾ, അതുപോലെ വീഡിയോ തുടങ്ങിയവ ഉപയോഗിച്ച് നടത്തുന്ന ആശയവിനിമയമാണ് ഇത് ദൃശ്യ ആശയവിനിമയം എന്ന് പറയുന്നത്. നാലാമത്തത് ഔപചാരിക ആശയവിനിമയമാണ്, ഫോർമൽ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയും. സ്ഥാപനപരമായ നിയമങ്ങളും ചട്ടങ്ങളും അനുസരിച്ച് നടത്തുന്ന ആശയവിനിമയമാണ് എന്ത്? ഫോർമൽ ആശയവിനിമയം അല്ലെങ്കിൽ ഔപചാരിക ആശയവിനിമയം.
അപ്പോൾ അഞ്ചാമത്തത് സ്വാഭാവികമായിട്ടും എന്താണ്? അനൗപചാരിക ആശയവിനിമയം, ഇൻഫോർമൽ, സൗഹൃദവും സ്വാഭാവികമായ സൗഹൃദത്തിൻ്റെ പേരിൽ നടത്തുന്ന ആശയവിനിമയമാണെന്ത്? അനൗപചാരിക ആശയവിനിമയം. ആറാമത്തത് വ്യക്തിനില ആശയവിനിമയം, ഇൻ്റർപേഴ്സണൽ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയും. എന്ന് വെച്ചാൽ ഒരു വ്യക്തി തന്നെക്കുറിച്ച് തന്നെ നടത്തുന്ന ആശയവിനിമയമാണ്. തീരുമാനമെടുക്കലിലൊക്കെ ഇതിന് വലിയ സ്വാധീനമുണ്ട്, അല്ലെങ്കിൽ വലിയ പങ്കുണ്ട്. വ്യക്തിനില ആശയ, താൻ തന്നോട് തന്നെ സംസാരിക്കുന്നത്. പിന്നെ അന്തർവ്യക്തി ആശയവിനിമയം, ഇൻ്റർപേഴ്സണൽ കമ്മ്യൂണിക്കേഷൻ. പേര് പറയുമ്പോൾ തന്നെ മനസ്സിലാവും എന്താണ്, രണ്ടോ അതിലധികമോ വ്യക്തികൾ തമ്മിലുള്ള ആശയവിനിമയമാണ് ഇത് ഇൻ്റർപേഴ്സണൽ അല്ലെങ്കിൽ എന്ത് അന്തർവ്യക്തി ആശയവിനിമയം എന്ന് പറയും. എട്ടാമത്തത് സംഘ ആശയവിനിമയം, ഗ്രൂപ്പ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയും. ഒരു സംഘത്തിനുള്ളിൽ നടക്കുന്ന ആശയവിനിമയമാണ് എന്ത്? സംഘ ആശയവിനിമയം. ഒൻപതാമത്തത് ബഹുജന ആശയവിനിമയം, മാസ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയും. വലിയ ജനവിഭാഗങ്ങളെ ലക്ഷ്യമാക്കി നടത്തുന്ന ആശയവിനിമയം. ഇതിൻ്റെ പിന്നെ ഇപ്പം നമ്മൾ നമ്മൾ നടത്തുന്നത് ഒരു മാസ് കമ്മ്യൂണിക്കേഷൻ, വലിയൊരു വിഭാഗത്തെ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ളത്. ഇത്രയാണ് അതിൽ വരുന്നത്. ഇനി നമുക്ക് ആശയവിനിമയത്തിൻ്റെ നിർവചനങ്ങളെക്കുറിച്ച് ചോദിക്കും. നമുക്ക് ആശയവിനിമയം മനുഷ്യരുടെ സാമൂഹിക ജീവിതത്തിൻ്റെ അടിസ്ഥാന ഘടകമാണ്. വിവിധ പണ്ഡിതന്മാർ അതിനെ വിവിധ രീതിയിൽ അല്ലെങ്കിൽ വ്യത്യസ്ത രീതിയിലുള്ള പിന്നെ നിർവചനങ്ങൾ, വ്യത്യസ്ത രീതിയിൽ അല്ലെങ്കിൽ വ്യത്യസ്ത കോണുകളിൽ നിന്നാണ് അതിനെ ആശയവിനിമയത്തെ നിർവചിച്ചിട്ടുള്ളത്. ഏതൊക്കെയാണ് പ്രധാന നിർവചനങ്ങൾ നോക്കാം നമുക്ക്. ഒന്ന്, ആശയവിനിമയത്തിൻ്റെ ഉദ്ദേശം, സ്വഭാവം, പ്രക്രിയ, സാമൂഹിക പ്രാധാന്യം എന്നിവ വ്യക്തമാക്കുന്ന പിന്നെ നിർവചനങ്ങളുണ്ട്. പദോത്ഭവപരമായ നിർവചനം എന്ന് പറയും, എറ്റിമോളജിക്കൽ ഡെഫിനിഷൻ എന്ന് പറയും. പദോത്ഭവപരമായ നിർവചനം. കമ്മ്യൂണിക്കേഷൻ എന്ന ഇംഗ്ലീഷ് പദം ലാറ്റിൻ ഭാഷയിലെ കമ്മ്യൂണിക്കെയർ എന്ന പദത്തിൽ നിന്നാണ് രൂപപ്പെട്ടിട്ടുള്ളത്. കമ്മ്യൂണിക്കെയർ എന്നതിൻ്റെ അർത്ഥം പങ്കിടുക അല്ലെങ്കിൽ പൊതുവാക്കുക എന്നാണ്. അതായത് എന്താണ്? ആശയവിനിമയം ആശയങ്ങളും വികാരങ്ങളും മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കുന്ന പ്രക്രിയയാണ് എന്നുള്ള നിർവചനം ആണ്. രണ്ടാമത്തത് ആശയവിനിമയം ഒരു പ്രക്രിയയായ നിർവചനങ്ങളുണ്ട്. അത് വിൽബർ വിൽബർ ഷ്രാമിൻ്റെ നിർവചനം. ആശയവിനിമയത്തെ പങ്കുവെക്കൽ എന്ന നിലയിലാണ് അദ്ദേഹം കാണുന്നത്. അയച്ചയാളും സ്വീകരിക്കുന്നവനും തമ്മിൽ പൊതുവായ അർത്ഥബോധം ഉണ്ടാകുമ്പോഴാണ് ആശയവിനിമയം വിജയിക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ ചാൾസ് കൂലിയുടെ നിർവചനം. ആശയവിനിമയം മനുഷ്യബന്ധങ്ങളുടെ അടിത്തറയായിട്ടാണ് അദ്ദേഹം ചിത്രീകരിക്കപ്പെടുന്നത്. സാമൂഹിക ബന്ധങ്ങൾ നിലനിൽക്കാനും വളരാനും ആശയവിനിമയം അനിവാര്യമാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ നിർവചനം വ്യക്തമാക്കുന്നത്. മൂന്നാമത്തത് ആശയവിനിമയം അർത്ഥസൃഷ്ടിയായിട്ട് അതിന് കൊടുക്കുന്ന നിർവചനങ്ങൾ. അത് ഡെന്നിസ് മക്വയറിൻ്റെ മക്വയിലിൻ്റെ നിർവചനം. ആശയവിനിമയം വിവര കൈമാറ്റമല്ല, മറിച്ച് അർത്ഥനിർമ്മാണ പ്രക്രിയയാണ് എന്നാണ് മക്വയിൽ ചൂണ്ടിക്കാട്ടുന്നത്. അയച്ചയാളും സ്വീകരിക്കുന്നവനും ചേരുമ്പോഴാണ് അതിന് അർത്ഥം രൂപപ്പെടുന്നത് എന്ന് അദ്ദേഹം പറയുന്നത്. പിന്നെ ഡേവിഡ് ബെർലോയുടെ നിർവചനം. അദ്ദേഹം ആശയവിനിമയത്തിൻ്റെ പ്രഭാവ സ്വഭാവത്തിനാണ് ഊന്നൽ നൽകുന്നത്. സന്ദേശം സ്വീകരിക്കുന്നവൻ്റെ ചിന്തയിലോ പെരുമാറ്റത്തിലോ മാറ്റം സൃഷ്ടിക്കുന്നതാണ് ആശയവിനിമയത്തിൻ്റെ ലക്ഷ്യം എന്നാണ് അദ്ദേഹം കാണുന്നത്. ഇനി സാമൂഹിക സാംസ്കാരികവുമായ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ ഹരോൾഡ് ലാസ്വെൽ നിർവചനം കൊടുക്കുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ നിർവചനം ആശയവിനിമയത്തിൻ്റെ ഘടനാപരമായ വിശകലനത്തിന് വഴിയൊരുക്കുന്ന ഒന്നാണ്. മുകൾ നമ്മളിപ്പോൾ ഈ പറഞ്ഞ എല്ലാ നിർവചനങ്ങളും, ഇത്രയും നിർവചനങ്ങളിലെ കൂട്ടി യോജിപ്പിച്ചാൽ നമുക്ക് മനസ്സിലാകുന്നത് ആശയവിനിമയം എന്നത് വ്യക്തികളോ അല്ലെങ്കിൽ സംഘങ്ങളോ ആശയങ്ങൾ അവർ തമ്മിൽ, അതായത് വ്യക്തികളോ സംഘങ്ങളോ തമ്മിൽ ആശയങ്ങൾ, വികാരങ്ങൾ, വിവരങ്ങൾ എന്നിവ ചിഹ്നങ്ങളുടെയും മാധ്യമങ്ങളുടെയും സഹായത്തോടെ പങ്കുവെച്ച് അർത്ഥബോധവും പ്രതികരണവും സൃഷ്ടിക്കുന്ന ഒരു സജീവ സാമൂഹിക പ്രക്രിയയാണ് എന്ത് ആശയവിനിമയം എന്ന് പറയുന്നത്. ഇത്രയാണ് അതിൻ്റെ നിർവചനത്തിൽ കൊടുക്കാനുള്ളത് കേട്ടോ. ഇനി ആഗോളതലത്തിലൊരു വിജ്ഞാന ശാഖയായിട്ട് പടർന്നു പന്തലിച്ച പ്രക്രിയയാണ് ആശയവിനിമയം. അത് ചർച്ച ചെയ്യാൻ ചോദിക്കും, എസ് എ ആയിട്ട് വരെ ചോദിക്കും കേട്ടോ. നോക്കുക, ആശയവിനിമയം മനുഷ്യ സമൂഹത്തിൻ്റെ തുടക്കം മുതൽ തന്നെ നിലനിന്നിരുന്ന ഒരു സാമൂഹിക പ്രവർത്തനമായിരുന്നു. എങ്കിലും ഇരുപതാം നൂറ്റാണ്ടോടെയാണ് അതൊരു സ്വതന്ത്ര അക്കാദമിക് വിജ്ഞാന ശാഖയായിട്ട് ആഗോളതലത്തിൽ രൂപം കൊണ്ടത്. ശാസ്ത്രം, സാങ്കേതിക വിദ്യ, രാഷ്ട്രീയം, മാധ്യമം, സംസ്കാരം എന്നിവയുടെ പരസ്പര ബന്ധങ്ങളാണ് ഈ പരിണാമത്തിന് അടിസ്ഥാനമായിട്ടുള്ളത്. ആദ്യകാലത്ത് ആശയവിനിമയം എന്ന് പറയുന്നത് എന്താണ്? വാചിക പാരമ്പര്യങ്ങൾ, കഥകൾ, ചിഹ്നങ്ങൾ, മതപ്രഭാഷണങ്ങൾ എന്നിവയിലൂടെ പ്രവർത്തനപരമായിട്ടുള്ള തലത്തിൽ ആയിരുന്നു നടന്നിരുന്നത്. എന്നാൽ വ്യാവസായികവൽക്കരണം, ജനാധിപത്യത്തിൻ്റെ വളർച്ച, അതുപോലെ മാസ് മീഡിയയുടെയൊക്കെ പിന്നെ ഉദയം എന്നിവയോടെ ആശയവിനിമയം സമൂഹത്തെ ശക്തമായിട്ട് സ്വാധീനിക്കുന്ന ഘടകമായിട്ട് മാറിയിട്ടുണ്ട്. ഇതോടെയാണ് അതിനെ പഠന വിഷയമാക്കാനുള്ളൊരാവശ്യം ഉയർന്നു വന്നത്. അമേരിക്കയിലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുപ്പത് കാലഘട്ടത്തിലെ പത്രപ്രവർത്തന പഠനങ്ങൾ, രണ്ടാം ലോക മഹായുദ്ധകാലത്തെ പ്രചാരണ പഠനങ്ങൾ, ഹരോൾഡ് ലാസ്വെൽ, പോൾ ലാ ലാസർസ് ഹെൽഡ് തുടങ്ങിയവരുടെ, അല്ലെങ്കിൽ അതുപോലെ നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ വിൽബർ ഷ്രാം, ഇവരുടെയൊക്കെ സംഭാവനകൾ ആശയവിനിമയം ശാസ്ത്രപരമായ വിജ്ഞാന ശാഖയായിട്ട് സ്ഥാപനവൽക്കരിക്കപ്പെടുന്നതിലേക്ക് നയിച്ചു. യൂറോപ്പിൽ ഫ്രാങ്ക്ഫർട്ട് സ്കൂള് മാധ്യമവും അധികാരവും അതുപോലെ ഐഡിയോളജിയും സാംസ്കാരിക പഠനങ്ങളും ആശയവിനിമയത്തിന് വിമർശനാത്മകവും സിദ്ധാന്തപരവുമായ ഒരു ആഴം തന്നെ നൽകിയിട്ടുണ്ട്. ആശയവിനിമയം ഒരു ഏക ശാഖയല്ല, മറിച്ച് നിരവധി വിജ്ഞാന ശാഖകളുമായിട്ട് ചേർന്ന് അത് വളർന്നു വന്നതാണ്. സാമൂഹ്യശാസ്ത്രം, രാഷ്ട്രീയ ശാസ്ത്രം, മനഃശാസ്ത്രം, ഭാഷാശാസ്ത്രം, സാങ്കേതിക വിദ്യ എന്നീ ശാസ്ത്രങ്ങളെല്ലാം അതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നുണ്ട്. ഈ അന്തർശാസ്ത്ര സ്വഭാവമാണ് ആശയവിനിമയത്തെ ആഗോള വിജ്ഞാന ശാഖയാക്കി മാറ്റിയത്. പത്രം, റേഡിയോ, ടെലിവിഷൻ തുടങ്ങിയ മാസ് മീഡിയയും പിന്നീടിപ്പോൾ ഇൻ്റർനെറ്റ്, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ, മൊബൈൽ കമ്മ്യൂണിക്കേഷൻ എന്നിവയും ആശയവിനിമയത്തെ ദേശപരിധികൾ കടന്ന് ആഗോളതലത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്.
ഏഷ്യ, ആഫ്രിക്ക, ലാറ്റിൻ അമേരിക്ക എന്നിവിടങ്ങളിൽ വികസന ആശയവിനിമയം, വിദ്യാഭ്യാസം, ആരോഗ്യ ബോധവൽക്കരണം, ജനപങ്കാളിത്തം എന്നീ മേഖലകളിൽ ആശയവിനിമയം പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇതോടെ ആശയവിനിമയം പാശ്ചാത്യ കേന്ദ്രിതമല്ലാത്ത ഒരു ആഗോള വിജ്ഞാന ശാഖയായിട്ട് സർവകലാശാലകളിൽ കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ മീഡിയ സ്റ്റഡീസ്, ഗവേഷണ ജേണലുകൾ, അതുപോലെ തന്നെ അന്താരാഷ്ട്ര സമ്മേളനങ്ങൾ എന്നിവ ആശയവിനിമയത്തെ ഒരു സ്വതന്ത്രവും അംഗീകൃതവുമായ വിജ്ഞാന ശാഖയായിട്ട് ഉറപ്പിച്ചിട്ടുണ്ട്. ഇനി ബഹുജന ആശയവിനിമയത്തിൻ്റെ സവിശേഷതകൾ ചോദിക്കും. ബഹുജന ആശയവിനിമയം എന്ന് പറയുന്നത് പത്രം, റേഡിയോ, ടെലിവിഷൻ, സിനിമ, ഇന്റർനെറ്റ്, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ തുടങ്ങിയ മീഡിയകളിലൂടെ വലിയ ജനവിഭാഗങ്ങളെ ഒരേ സമയം ലക്ഷ്യമാക്കി നടത്തുന്ന ആശയവിനിമയ രീതിയാണ്. ആധുനിക സമൂഹത്തിൽ അഭിപ്രായ നിർമ്മാണത്തിലും സംസ്കാരം പങ്കിടുന്നതിലും അല്ലെങ്കിൽ സംസ്കാര രൂപീകരണത്തിലും ഇതിന് നിർണായകമായ സ്ഥാനമുണ്ട്. ബഹുജന ആശയവിനിമയം പ്രായം, ലിംഗം, വർഗം, വിദ്യാഭ്യാസം, സംസ്കാരം എന്നിവയിൽ വ്യത്യസ്തരായ വലിയ ജനവിഭാഗങ്ങളെ ലക്ഷ്യമാക്കിയിട്ടാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ സന്ദേശം പൊതുവായ സ്വഭാവമുള്ളതായിരിക്കും. ബഹുജന ആശയവിനിമയത്തിൻ്റെ മാധ്യമത്തിൻ്റെ സ്വഭാവം സന്ദേശത്തിൻ്റെ രൂപവും സ്വാധീനവും നിർണ്ണയിക്കുന്നുണ്ട്. പരമ്പരാഗത ബഹുജന ആശയവിനിമയം സാധാരണയായി അയച്ച അയച്ച ആളിൽ നിന്ന് പ്രേക്ഷകരിലേക്കുള്ള അല്ലെങ്കിൽ ആരാണോ സ്വീകരിക്കുന്നത് അവരിലേക്കുള്ള ഒരു ഏകദിശാ പ്രക്രിയയാണ്. ഉടൻ ഫീഡ്ബാക്ക് അതിന് ലഭിക്കില്ല. പ്രേക്ഷകർ കൂടുതലും പോസിറ്റീവാകുന്നു. എങ്കിലും ഡിജിറ്റൽ മീഡിയയിൽ ഈ സ്വഭാവം മാറിക്കൊണ്ടിരിക്കുകയാണ്. ബഹുജന ആശയവിനിമയം സാധാരണയായിട്ട് മാധ്യമ സ്ഥാപനങ്ങൾ, എഡിറ്റോറിയൽ നിയന്ത്രണം, പ്രൊഫഷണൽ പ്രവർത്തനം എന്നിവയിലൂടെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വ്യക്തിഗത ആശയവിനിമയത്തിൽ നിന്ന് ഇത് വളരെ വ്യത്യസ്തവുമാണ്. സന്ദേശങ്ങൾ ലളിതവും പൊതു സ്വീകാര്യവുമായ പലർക്കും മനസ്സിലാകുന്ന തരത്തിലുള്ള രീതിയിലുള്ളതായിരിക്കും. വ്യക്തിഗത ആവശ്യങ്ങൾക്ക് അനുസൃതമായിട്ട് അതിനെ മാറ്റാനും സാധിക്കില്ല. പ്രേക്ഷകരുടെ പ്രതികരണം കത്തുകൾ, അഭിപ്രായങ്ങൾ, റേറ്റിങ്ങുകൾ, സോഷ്യൽ മീഡിയ പിന്നെ പ്രതികരണങ്ങൾ എന്നിവയിലൂടെ മാത്രമാണ് ലഭിക്കുന്നത്. അതിനാൽ ഉടനടി തിരുത്തൽ ഇതിന് സാധ്യമല്ല. ബഹുജന ആശയവിനിമയം പൊതു അഭിപ്രായ രൂപീകരണം, രാഷ്ട്രീയ ബോധവൽക്കരണം, തെരഞ്ഞെടുപ്പ് പ്രചാരണം എന്നിവയിൽ നിർണായകമാണ്. അജണ്ട സെറ്റിങ്, ഫ്രെയിമിങ് പോലുള്ള പ്രക്രിയകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നിർണായക വസ്തുതകളാണ്. ബഹുജന ആശയവിനിമയം ജീവിതശൈലി, മൂല്യങ്ങൾ, ഫാഷൻ, ഭാഷ എന്നിവയെ സ്വാധീനിക്കുന്നുണ്ട്. സംസ്കാരത്തിൻ്റെ പ്രചാരകനും രൂപകർത്താവുമാണ് ആര്? Mass media, social media. മിക്ക മാസ് മീഡിയകളും പരസ്യ വരുമാനം, പ്രേക്ഷകരുടെ ആകർഷണം എന്നിവയെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത് അല്ലെങ്കിൽ പിന്നെ പ്രവർത്തിക്കുന്നത്. ഇത് ഉള്ളടക്കത്തെ ചിലപ്പോൾ വിപണി നിർമ്മി നിർണ്ണയിക്കുന്ന നിർമ്മിതമാക്കാനും ബഹുജന പിന്നെ ആശയവിനിമയത്തിന് സത്യസന്ധത, നിഷ്പക്ഷത, സാമൂഹിക ബോധം എന്നിവ പാലിക്കേണ്ട ഉത്തരവാദിത്വമുള്ളതുകൊണ്ട് അതിനും സഹായിക്കുന്നു. തെറ്റായ വിവരങ്ങൾ സമൂഹത്തെ ഗുരുതരമായി ബാധിക്കും. അപ്പോൾ ബഹുജന ആശയവിനിമയം ആധുനിക സമൂഹത്തിൻ്റെ ശക്തമായ നിയന്ത്രണ ഉപകരണം കൂടിയാണ് കേട്ടോ. ഇത്രയാണ് ഈ ഒരു യൂണിറ്റിൽ അല്ലെങ്കിൽ ഈ ഫസ്റ്റിലെ ബ്ലോക്ക് ബ്ലോക്കിൽ വരുന്ന കാര്യങ്ങൾ. ഇതാണ് നമ്മുടെ അച്ചടി മാധ്യമവും തത്വവും പ്രയോഗവും എന്നതിലെ ഫസ്റ്റ് ബ്ലോക്ക്. ഒരു ബ്ലോക്ക് തീർന്നു കേട്ടോ. ഇനി മൂന്ന് ബ്ലോക്കുകൾ കൂടിയുണ്ട്. Okay, thanks.